സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ജമീമ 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 റോഡ്രിഗസ് ഈ ദിവസം രാവിലെ മുതൽ നമ്മൾ കേൾക്കുന്ന പേര്. മിക്കവാറും യൗവനക്കാരുടെയും അല്ല പ്രായമുള്ളവരുടെയൊക്കെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസൊക്കെ ജമീമ പറയുന്ന സാക്ഷ്യമാണ്. ഏതെങ്കിലും യോഗത്തിന് പറഞ്ഞ സാക്ഷ്യമല്ല കേട്ടോ. വനിതാ ക്രിക്കറ്റ്, അതായത് വേൾഡ് കപ്പ് നടക്കുകയാണ്. അതിൻ്റെ സെമി ഫൈനൽ മത്സരത്തിന് ശേഷം ഉള്ള പ്രസൻറ്റേഷൻ സെറമണിയിൽ ആങ്കറിൻ്റെ ചോദ്യത്തിന് ജമീമ പറഞ്ഞ മറുപടി, യേശുവിലുള്ള അചഞ്ചലമാകുന്ന വിശ്വാസ പ്രഖ്യാപനം, അതിങ്ങനെ പറന്ന് നടക്കുകയാണ്. ശരിക്കും ജമീമ ഇന്നലെ ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്തത് അഗ്നി നിറച്ച ഒരു ബാറ്റ് കൊണ്ടായിരുന്നു. പഴയ ക്രിക്കറ്റർമാരുടെ ബാറ്റിനെ കുറിച്ചൊക്കെ ഉള്ള വിവരണങ്ങളുണ്ട്. ഗോൾഡൻ ബാറ്റുള്ളവൻ എന്നൊക്കെ പറയാറുണ്ട്, ഗോൾഡൻ ബൂട്ട് എന്നൊക്കെ കേട്ടിട്ടില്ലേ ഈ ഫുട്ബോളിൽ. അതുപോലെ ജമീമയുടെ ബാറ്റ് ശരിക്കും തീ നിറച്ച ബാറ്റായിട്ടാണ് ഇന്നലെ പെരുമാറിയത്. എന്തുകൊണ്ടാണ് ക്രൈസ്തവ വിശ്വാസികളൊക്കെ ജമീമയുടെ ബാറ്റിംഗ് പ്രകടനത്തെ, ജമീമയുടെ വാക്കുകളെ ഇത്രയധികം ഏറ്റുപിടിച്ച് അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാനുള്ള കാരണം? ക്രിസ്തീയ വിശ്വാസി ആയതുകൊണ്ടാണോ? അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലൊക്കെ അപ്പുറമായിട്ട് വൈകാരികമാകുന്ന ചില കഥകൾ ജമീമ എന്ന ആ പെൺകുട്ടിയുടെ പിന്നിലുണ്ട്. ഇന്ന് രാവിലെ ജമീമ പറയുന്ന ആ വാക്കുകൾ അടങ്ങുന്ന വീഡിയോ ക്ലിപ്പ് കണ്ട് ശരിക്കും എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വലിയ ഒരു ഇമോഷണൽ തിരത്തള്ളലോടുകൂടിയാണ് ഞാൻ ആ വീഡിയോ കണ്ടത്. ഞാൻ കുറേ നാളുകളായി ഈ കളിക്കാരിയെ ഫോളോ ചെയ്യുന്നുണ്ട്, പിന്തുടരുന്നുണ്ട്. പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഒരു പാഠഭേദം ഞാൻ ജമീമയെക്കുറിച്ച് ചെയ്തിരുന്നു. അന്ന് കുറേ കാര്യങ്ങൾ ആ പെൺകുട്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പത്ത് മാസങ്ങൾക്ക് ശേഷം അവളുടെ ഈ ഒരു അസാധാരണ പ്രകടനത്തിന്, കേവലം ഒരു ക്രിക്കറ്റർ, ഒരു സ്പോർട്സ് താരത്തിന് പ്രകടനം എന്നതിലപ്പുറമായ മാനങ്ങളുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ജമീമയെക്കുറിച്ച് രണ്ട് വാക്കുകൾ പാഠഭേദത്തിൽ പറയണമെന്ന് തോന്നി. സെക്കുലർ മാധ്യമങ്ങളും നമ്മുടെ എല്ലാവരുടെയും സോഷ്യൽ മീഡിയ ജമീമ നിറഞ്ഞു നിൽക്കുകയാണ്. ഇനിയും അത് എന്ത് പറയാനെന്നായിരിക്കാം നിങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുണ്ട് രണ്ട് വാക്കുകൾ. അത് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞേ മതിയാകുകയുള്ളൂ. അങ്ങനെ പറയുമ്പോൾ പത്ത് മാസങ്ങൾക്ക് മുമ്പ് എന്താണ് ഞാൻ പാഠഭേദത്തിൽ പറഞ്ഞത് എന്ന് ഒന്നുകൂടെ ഓർപ്പിക്കുന്നത് നല്ലതാണ്. പത്ത് മാസങ്ങൾക്ക് മുമ്പ് ജമീമ ഒരു വലിയ വിവാദത്തിൽപ്പെട്ടു. വിവാദത്തിന് കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ജമീമയുടെ ക്രിസ്തീയ വിശ്വാസമാണ്. ഏത് വേദിയിലും ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് ഉറച്ചു പറവാൻ മടിയില്ലാത്ത പെൺകുട്ടി. പക്ഷെ പല പുലിവാലുകളാണ് ഈ പെൺകുട്ടി പിടിച്ചത്. പത്ത് മാസങ്ങൾക്ക് മുമ്പുണ്ടായ വിവാദം ഇടയ്ക്ക് പറയട്ടെ, ജമീമയുടെ പിതാവ് ഇവാൻ റോഡ്രിഗോസ്, അദ്ദേഹം മുംബൈ പട്ടണത്തിലെ ഒരു പാസ്റ്ററാണ്. കാത്തലിക് വിശ്വാസത്തിൽ നിന്ന് ഒരു ബോണഗെയിൻ പെന്തിക്കോസ്റ്റൽ ഇവാഞ്ചലിക്കൽ വിശ്വാസത്തിലേക്ക് വന്ന് ഒരു പാസ്റ്ററായി മാറിയ ആളാണ് ജമീമയുടെ പിതാവ്. മാതാപിതാക്കൾ അങ്ങനെ കർത്തൃ ശുശ്രൂഷയിൽ ആയിരിക്കുന്നു. ചെറിയ പ്രായം മുതൽ തന്നെ തൻ്റെ പിതാവിനോടൊപ്പം ആത്മീക ശുശ്രൂഷകളിൽ ചർച്ചിലൊക്കെ ആക്റ്റീവായി നിൽക്കുന്ന പെൺകുട്ടി. ജമീമ ഗിറ്റാറൊക്കെ അടിച്ച് വർഷിപ്പ് സോങ് പാടുന്ന വീഡിയോ ക്ലിപ്പുകൾ ഇപ്പോൾ വളരെ ആളുകൾ കാണുന്ന വൈറലായ ക്ലിപ്പുകളാണ്. അപ്പോൾ പണ്ട് മുതലേ യേശുവിനെ കുറിച്ച് പറയുന്നതിനൊന്നും മടിയില്ലാത്ത ഒരു പെൺകുട്ടി. പക്ഷെ അവൾ ഇന്ന് ഒരു വലിയ സെലിബ്രിറ്റിയായി മാറിയിരിക്കുകയാണ്. പത്ത് മാസങ്ങൾക്ക് മുമ്പുണ്ടായ വിവാദം ജമീമയും ജമീമയുടെ അപ്പൻ്റെ മിനിസ്ട്രിയും ഒക്കെ ചേർത്തായിരുന്നു. പാസ്റ്റർ ഇവാൻ ഖാറോഡിലുള്ള ഒരു ജിംഖാന കേന്ദ്രീകരിച്ചാണ് തൻ്റെ ചർച്ച നടത്തിക്കൊണ്ടിരുന്നത്. പോരെങ്കിൽ ആ ജിംഖാനയിൽ മെമ്പർഷിപ്പ് കിട്ടിയിട്ടുള്ള ഏക വനിതാ ക്രിക്കറ്ററാണ് ജമീമ. ഇങ്ങനെ വേണമെങ്കിൽ പറയാം, ഖാർ ജിംഖാനയിൽ ആദ്യമായിട്ട് മെമ്പർഷിപ്പ് കിട്ടുന്ന ഒരു വനിതാ ക്രിക്കറ്റർ. പുരുഷന്മാരായ ക്രിക്കറ്റർമാർ അവർ പണ്ടേ ഫേമസ് ആയതുകൊണ്ട് അവർക്ക് അത്തരം സ്ഥാപനങ്ങളിൽ മെമ്പർഷിപ്പ് കിട്ടുന്ന എളുപ്പമാണ്. പക്ഷെ ജമീമയ്ക്കാണ് ആദ്യമായിട്ട് ഖാർ ജിംഖാനയിൽ മെമ്പർഷിപ്പ് കിട്ടിയത്. അപ്പോൾ അവിടുത്തെ മെമ്പേഴ്സിന് ചില പ്രിവിലേജസ് ഉണ്ട്. അതായത് ജിംഖാനയുടെ ഓഡിറ്റോറിയം അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതിന് വലിയ പേയ്മെൻറ്റ് കൊടുക്കണ്ട. സാധാരണ പുറത്ത് കൊടുക്കുന്നതിലും വളരെ തുച്ഛമായ ഒരു തുക പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഈ പാസ്റ്റർ ഇവാന്റെ മിനിസ്ട്രി ഖാർ റോഡ് കേന്ദ്രീകരിച്ചായതുകൊണ്ട് യമീമ തൻ്റെ മെമ്പർഷിപ്പ് ഉപയോഗിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ ജിംഖാനയുടെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുകയും അങ്ങനെ ഏതാണ്ട് കുറേ മാസങ്ങളായിട്ട് പാസ്റ്റർ ഇവാന്റെ വർഷിപ്പ് സർവീസ് ഈ ജിംഖാനയിൽ വെച്ച് തുടർമാനമായി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വിവാദമുണ്ടായത്. നിലവിലുള്ള കമ്മിറ്റിയെ എതിർക്കുന്ന പ്രതിപക്ഷം, അതായത് ജിംഖാന കമ്മിറ്റിയെ എതിർക്കുന്ന പ്രതിപക്ഷം, അവരാണ് വിവാദം കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത്. അതായത് ഖാർ ജിംഖാനയുടെ ചെയർമാനും മറ്റും ചേർന്ന് ഈ പറഞ്ഞ ജമീമയ്ക്കും ജമീമയുടെ പിതാവിനും മതപരിവർത്തനത്തിന് വേണ്ടി, മതപരിവർത്തന ശ്രമങ്ങൾക്ക് വേണ്ടി ജിംഖാന ഓഡിറ്റോറിയം വിട്ടുകൊടുത്തിരിക്കുന്നു, വാടക കൊടുക്കാതെ വിട്ടുകൊടുത്തിരിക്കുന്നു. അത് വലിയ വിവാദമായി. നാഷണൽ മീഡിയാസ് അത് ഏറ്റെടുത്തു. ജമീമയും അപ്പനും ചേർന്ന് മതപരിവർത്തനം നടത്തുന്നു എന്ന വിധത്തിലുള്ള വാർത്തകളായി. പിന്നെ സോഷ്യൽ മീഡിയ ഈ പെൺകുട്ടിയെ അങ്ങ് കണ്ടമാനം ട്രോളുകയായിരുന്നു. നമുക്കറിയാമല്ലോ എന്തൊക്കെ പേരുകൾ വിളിക്കുമെന്ന്. ജമീമയെ വിളിച്ച പേരുകൾക്ക് കയ്യും കണക്കുമില്ല. ജമീമയെ രാജ്യദ്രോഹി എന്നിവരെ വിളിച്ചു. ഇവൾ പാകിസ്ഥാനിയാണ്, പാകിസ്ഥാനിലേക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. റൈസ് ബാഗ് ക്രിസ്ത്യൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ രണ്ട് ചാക്ക് അരിക്ക് വേണ്ടി ക്രിസ്ത്യാനിയായവൾ എന്ന് അപമാനിച്ചു. ജമീമയെ ഇനി മേലാൽ ഇന്ത്യൻ ടീമിൽ കളിപ്പിക്കുവാൻ പാടില്ല എന്ന് ആളുകൾ കമന്റുകൾ പാസ്സാക്കാൻ തുടങ്ങി. ജമീമ തൻ്റെ ടീംമേറ്റ്സിനെ മതം മാറ്റാൻ ശ്രമിക്കുന്നു എന്ന വലിയ ആരോപണം ഉന്നയിച്ചു. അതായത് ജമീമയും തൻ്റെ ചില ടീംമേറ്റ്സും ചേർന്ന് ഈ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റഗ്രാം റീൽസൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അവരുടെ മേലെല്ലാം ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നു. ഈ പെൺകുട്ടികളെയൊക്കെ ജമീമ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മതം മാറ്റിയിരിക്കുകയാണ്. ഇവളുടെ ശ്രമം മതം മാറ്റമാണ്. ഒരുപക്ഷെ ജമീമ അവരോടൊക്കെ സുവിശേഷം പങ്കുവച്ചിട്ടുണ്ടാകാം. കാരണം ആ പെൺകുട്ടിയുടെ സ്വഭാവം അങ്ങനെയാണ്. അവൾ ആരുടെ മുമ്പിലും യേശുവിലുള്ള തന്റെ വിശ്വാസത്തെ തുറന്ന് പറയും. അപ്പോൾ ഇതൊക്കെ വലിയ ആരോപണങ്ങളായി വന്നപ്പോൾ, വിവാദങ്ങളായപ്പോൾ ഇനിയും ജമീമയുടെ ക്രിക്കറ്റ് ജീവിതം തന്നെ, ആ ഭാവി തന്നെ നഷ്ടപ്പെടുമെന്ന് ആളുകൾ ചിന്തിച്ച ഒരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ മാച്ച് ശരിക്കും ജമീമയ്ക്ക് വേണ്ടി ഡിവൈൻലി ഓർഡേൻഡ് മാച്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരു സാധാരണ കളിയല്ല. The mighty Australians എന്നാണ് ആസ്ട്രേലിയക്കാരെ വിളിക്കുന്നത്. ക്രിക്കറ്റ്, വനിതാ ക്രിക്കറ്റിലെ ഏറ്റവും കരുത്തരായവർ, ഏഴ് പ്രാവശ്യം ലോകകപ്പ് നേടിയിട്ടുള്ള ടീം, ഒരു വലിയ ഗോലിയാത്തിനെ പോലെ ശക്തിയുള്ള ഒരു ടീം. അതും ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു വനിതാ ടീം ചേസ് ചെയ്ത് വിൻ ചെയ്യാത്ത അത്ര കൂറ്റൻ സ്കോറാണ് ആസ്ട്രേലിയൻ ടീം പടുത്തുയർത്തിയത്. അതിൻ്റെ മുമ്പിൽ ഇന്ത്യ നിൽക്കുമ്പോൾ ജമീമ എന്ന ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ജമീമയ്ക്ക് സപ്പോർട്ടായിട്ട് ഇന്ത്യൻ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു. എന്നാൽ തന്നെ ജമീമയുടെ നൂറ്റി ഇരുപത്തിയേഴ് റൺസിന്റെ സെഞ്ചുറിയിലൂടെ ജമീമ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചപ്പോൾ അത് ജമീമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ദിവസം ഒരു മാച്ചാണെന്ന് പോലും കമന്റേറ്റേഴ്സ് പറവാൻ ഇടയായി തീർന്നു. ഇതിനിടയ്ക്ക് ഒരു കാര്യം മനസ്സിലാക്കണം. ഈ നൂറ്റി ഇരുപത്തിയേഴ് റൺസ് അടിച്ചു കൂട്ടുന്നതിനിടയിൽ രണ്ട് പ്രാവശ്യം ജമീമയ്ക്ക് ലൈഫ് കിട്ടി. ക്രിക്കറ്റിൽ ലൈഫ് കിട്ടുക എന്ന് പറഞ്ഞാൽ ജമീമ അടിച്ചുയർത്തിയ പന്ത് ഫീൽഡർ ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ രണ്ട് പ്രാവശ്യം ജമീമ ഔട്ടാകേണ്ട സ്ഥാനത്ത് ഫീൽഡറുടെ കയ്യിൽ നിന്ന് പന്ത് വഴുതിപ്പോയി എന്ന് പറഞ്ഞാൽ ലൈഫ് കിട്ടുക എന്നാ പറഞ്ഞത്, ജീവൻ കിട്ടി. ജീവൻ കിട്ടാൻ കാരണം ജമീമ പ്രാർത്ഥിച്ചുകൊണ്ട് ബാറ്റ് ചെയ്യുമ്പോൾ ജമീമയെ സഹായിക്കുവാൻ സൈന്യങ്ങളുടെ അധിപനായവൻ ജമീമയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ജമീമ തന്നെ വിശ്വസിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സാധാരണഗതിയിൽ ആരെങ്കിലും സെഞ്ചുറി അടിച്ചാൽ വലിയ ആഹ്ലാദ പ്രകടനങ്ങളുണ്ടാകും. നൂറ് തികയ്ക്കുവാൻ വേണ്ടി നോക്കി നിന്നിട്ട് നൂറ് തികയ്ക്കുമ്പോൾ ബാറ്റൊക്കെ ആകാശത്തിലേക്ക് ഉയർത്തി വീശുകയൊക്കെ ചെയ്യും. പക്ഷെ ജമീമ അതൊന്നും ചെയ്തില്ല. കാരണം ജമീമയുടെ ലക്ഷ്യം തൻ്റെ പേഴ്സണൽ ഗെയിൻ സെഞ്ചുറി ആയിരുന്നില്ല, ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിച്ച ശേഷമാണ് അവൾ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയത്. അവൾക്കൊരേ ലക്ഷ്യമേ ഉള്ളായിരുന്നു, രാജ്യത്തെ വിജയത്തിലേക്ക് എത്തിക്കുക. ഒരു നല്ല രാജ്യസ്നേഹമുള്ള ഒരു നല്ല ക്രിസ്ത്യാനിയുടെ ചിത്രമാണ് ജമീമയിലൂടെ ഇന്ന് ലോകം മുഴുവൻ കാണുന്നത്. ക്രിസ്ത്യാനികൾ കേവലം ക്രിസ്തു സ്നേഹികൾ മാത്രമല്ല, അവർ എത്ര കറതീർന്ന രാജ്യസ്നേഹികളാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ജമീമ. പോസ്റ്റ് മാച്ച് ഇന്റർവ്യൂവിൽ അതുപോലെ തന്നെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിലൊക്കെ ജമീമ ആവർത്തിച്ച് പറഞ്ഞ വാക്കുകളുണ്ട്. യേശുവിന് നന്ദി പറയുക മാത്രമല്ല, താന് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താണ് താൻ പിറുപിറുത്തുകൊണ്ടിരുന്നത് എന്ന് ആ ആങ്കർ ചോദിക്കുമ്പോൾ ജമീമ പറഞ്ഞു, ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞു, അതിനിടയ്ക്ക് ഞാൻ പറഞ്ഞത് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാൻ വേദപുസ്തകത്തിലെ ഒരു വാക്യം, അതായത് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിലെ ഒരു വാക്യം, ഉറച്ചു നിൽക്കുക, ഇന്ന് യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നുള്ള വാക്യം, ആ വാക്യമാണ് താൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ജമീമ പറഞ്ഞു. പിന്നെയും പോസ്റ്റ് മാച്ച് പ്രസ് മീറ്റിങ്ങിൽ ജമീമ പിന്നെയും പറഞ്ഞത്, എനിക്ക് യേശുവുമായിട്ട് വ്യക്തിപരമായൊരു ബന്ധമുണ്ട്, I have a personal relationship with Jesus. അതുകൊണ്ട് യേശുവാണ് എന്നെ മുൻപോട്ട് കൊണ്ടുപോയത്, യേശുവിനെ കൂടാതെ ഇത് കഴിയുകയില്ലായിരുന്നു. താൻ കടന്നുപോയ ഡിപ്രഷനെ കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ പത്ത് മാസങ്ങളായി തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിക്കുമ്പോൾ അത് അവൾ തുറന്നു പറഞ്ഞില്ല എങ്കിലും തൻ്റെ കരിയറിലുണ്ടായ ആ പ്രശ്നങ്ങളെക്കുറിച്ച്, താൻ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സ്ഥിതിയിലെത്തിയതിനെക്കുറിച്ച്, പല പ്രാവശ്യവും കളികളിൽ നിന്ന് തന്നെ ഡ്രോപ്പ് ചെയ്തതിനെക്കുറിച്ച് ഒക്കെ അവൾ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ വലിയ ആങ്സൈറ്റിയിലായിരുന്നു, വലിയ ഡിപ്രഷനിലായിരുന്നു, എൻ്റെ പിതാവിനും മാതാവിനും ഞാൻ കെട്ടിപ്പിടിച്ച് എല്ലാ ദിവസവും കരയുമായിരുന്നു, എൻ്റെ കരച്ചിലുകൾക്ക് ദൈവം മറുപടി നൽകിയിരിക്കുകയാണ് എന്ന് ജമീമ പറഞ്ഞു. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഞാനും അറിയാതെ വികാരഭരിതനായി ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു, ഞാൻ കരഞ്ഞുപോയി. എനിക്ക് മാത്രമല്ല, ആർക്കാണ് ആ വാക്കുകൾ കേൾക്കുമ്പോൾ രോമാഞ്ചം ഉണ്ടാകാത്തത്? എന്തുകൊണ്ടാണ് ഇത്രയധികം ഞാനും നിങ്ങളുമൊക്കെ വികാരഭരിതരാകുന്നത്? ഇന്ത്യയിലെ ഇന്നത്തെ സിറ്റുവേഷനിൽ ഇന്ത്യയിലെ വിശ്വാസികൾ, പീഡനമനുഭവിക്കുന്ന സഭ, പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹം, ആ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയാണ് പാസ്റ്റർ റോഡ്രിഗോസും തൻ്റെ മകൾ ജമീമയും. അവൾ ഇന്ത്യക്ക് വേണ്ടി കളിച്ച് ഇന്ത്യയെ വിജയത്തിലേക്ക് എത്തിക്കുമ്പോൾ അവളെപ്പോലെ തന്നെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന, മതപരിവർത്തനമെന്ന ലേബല് ചാർത്തി അവിടേക്ക് പോ ഇവിടേക്ക് പോ എന്നൊക്കെ ആക്ഷേപിക്കുന്ന ആ മുറിവുകൾ ഹൃദയത്തിലുള്ള ഞങ്ങളിൽ ഓരോരുത്തരും, നമ്മിൽ ഓരോരുത്തരും വികാരത്തോടുകൂടെ പറയുകയാണ്, ഭാരതമെന്നത് ഞങ്ങളുടെ ബ്ലഡിൽ അലിഞ്ഞതാണ്. ഒരു ക്രിസ്ത്യാനിയും ഇന്ന് വരെ ഒരു രാജ്യദ്രോഹപരമാകുന്ന പ്രവൃത്തികൾ ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല. ജമീമയെ പോലെ സ്വന്തം വിജയങ്ങൾക്ക് മുമ്പിൽ ബാറ്റ് ഉയർത്തുന്നവരല്ല നമ്മൾ. ഈ രാജ്യത്തിൻ്റെ യശസ്സിനു വേണ്ടി പോരാടുന്നവർ, അതിനുവേണ്ടി അധ്വാനിക്കുന്നവരാണ് നമ്മൾ. ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സ്വന്തം സെഞ്ചുറി തികയ്ക്കുവാൻ ഒന്നോ രണ്ടോ റണ്ണ് ബാക്കി കിട്ടേണ്ടപ്പോൾ രാജ്യം നേടേണ്ട നിർണായകമാകുന്ന വിജയത്തെ പോലും മറന്നുകൊണ്ട് രാജ്യത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ട്, അതായത് കുറേ ബോളുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ രാജ്യത്തെ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് പകരം തൻ്റെ പേഴ്സണൽ ഗെയിനിന് വേണ്ടി ഒന്നോ രണ്ടോ റണ്ണ് കിട്ടി സെഞ്ചുറി അടിക്കാൻ വേണ്ടി രാജ്യത്തെ തോൽപ്പിച്ചവർ പലരും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലുള്ളപ്പോഴാണ് തൻ്റെ വിജയങ്ങളിൽ ആഹ്ലാദിക്കാതെ രാജ്യത്തിന്റെ വിജയത്തിൽ മാത്രം ആഹ്ലാദിച്ച ജമീമ എന്ന പെൺകുട്ടി അവൾ വ്യത്യസ്തതയാകുന്നത്. ഒത്തിരി സന്തോഷത്തോടുകൂടെ പറയുകയാണ് ഇന്ത്യയുടെ യുവതയ്ക്ക്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ യുവതയ്ക്ക് ജമീമ ഒരു നല്ല മാതൃകയാണ്. ജമീമ, ദൈവം കുട്ടിയെ നിന്നെ അനുഗ്രഹിക്കട്ടെ, സ്റ്റേ ബ്ലസ്ഡ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.